മമ്മൂക്ക മൂവിയായ ബസൂക്കയുടെയും എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെയും ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത് മോഹൻലാൽ, മഞ്ജു വാര്യർ, പൃഥ്വിരാജ് സുകുമാരൻ, ടൊവിനോ തോമസ് അങ്ങനെ ഒരു വലിയ താരനിര ഭാഗമായിട്ടെത്തുന്ന മൂവിയാണല്ലോ എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രം. ചിത്രം മാർച്ച് ഇരുപത്തിയേഴിനാണ് വേൾഡ് വൈഡ് തിയേറ്ററിൽ എത്തുന്നത്. ഇപ്പോൾ ഇതാ ചിത്രത്തിൻ്റെ സെൻസറിങ് കഴിഞ്ഞിരിക്കുന്നു. സെൻസറിങ്ങിൽ യു എ സർട്ടിഫിക്കറ്റാണ് സിനിമയ്ക്ക് നേടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. മൂന്ന് മണിക്കൂറോളമാണ് സിനിമയുടെ ദൈർഘ്യം എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരുപാട് ദിവസങ്ങളായി സിനിമയെക്കുറിച്ച് യാതൊരുവിധ വലിയ അപ്ഡേറ്റുകളും പുറത്തു വന്നിരുന്നില്ല. ചില ആളുകൾ സിനിമയുടെ റിലീസ് ഡേറ്റ് മാറ്റിയോ, എന്താണ് സിനിമയ്ക്ക് പ്രൊമോഷൻ കൊടുക്കാത്തത് എന്ന തരത്തിലുള്ള പല അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഒരു ആശ്വാസമായിരിക്കുകയാണ് സിനിമയുടെ സെൻസറിങ് കഴിഞ്ഞത്. സിനിമയുടെ അണിയറ പ്രവർത്തകർ സെൻസറിങ് തീരാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. ഇനി ചറപ്പറ മികച്ച അപ്ഡേറ്റുകളും മികച്ച പ്രൊമോഷനൊക്കെ ആയിട്ട് ഇനിയുള്ള ദിവസങ്ങൾ കളം നിറയാനാണ് എമ്പുരാൻ ടീം ഉദ്ദേശിച്ചിരിക്കുന്നത്. സിനിമയുടെ ട്രെയിലർ മാർച്ച് പതിനഞ്ചിന് പുറത്തു വരും എന്നുള്ള വലിയൊരു അപ്ഡേറ്റും കൂടെ ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. എമ്പുരാന്റെ കൂടെ രണ്ടാഴ്ച വ്യത്യാസത്തിൽ ക്ലാസ് റിലീസായിട്ട് തിയേറ്ററിൽ എത്തുന്ന മമ്മൂക്ക മൂവിയാണല്ലോ ബസൂക്ക. ഏപ്രിൽ പത്തിനാണ് സിനിമ തിയേറ്ററിൽ എത്തുന്നത്. പ്രൊമോഷന്റെ കാര്യത്തിൽ മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറയുന്ന സിനിമ ഒട്ടും പിന്നിലല്ല. സിനിമയുടെയും വലിയ ഒരു അപ്ഡേറ്റ് ആണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ബസൂക്ക എന്ന് പറയുന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് ഇവന്റ് മാർച്ച് ഇരുപത്തി ആറാം തീയതി ദുബായിൽ വെച്ച് നടക്കുകയാണ്. എമ്പുരാൻ എന്ന് പറയുന്ന മൂവി ഇരുപത്തേഴാം തീയതി തിയേറ്ററിൽ എത്തുമ്പോൾ ഇരുപത്തി ആറിന് തന്നെ ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് സംഘടിപ്പിക്കാനുള്ള പ്രധാന കാരണം എമ്പുരാൻ ചിത്രത്തിന്റെ കൂടെ തിയേറ്ററിൽ ബസൂക്ക എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ആദ്യ ദിവസം മുതൽക്ക് തന്നെ സ്ക്രീനിംഗ് നടത്താനാണ് ഇത്തരത്തിലുള്ള ട്രെയിലർ ലോഞ്ച് ഇരുപത്തി ആറാം തീയതി തന്നെ ബസൂക്ക ടീം നടത്തുന്നത്. ഒരു മീൻ പിടിച്ച ഇരയിൽ തന്നെ മറ്റൊരു മീനും കൂടെ പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബസൂക്ക എന്ന് പറയുന്ന സിനിമ. അത്തരത്തിലുള്ള ഒരു പ്രൊമോഷൻ ട്രെൻഡൊക്കെ തന്നെയാണ് ബസൂക്ക ടീം ആസൂത്രണം ചെയ്തു വരുന്നത്. ഇനിയും സിനിമ തിയേറ്ററിലെത്താൻ മുപ്പത്തഞ്ച് ദിവസത്തോളമുണ്ട്. വലിയ പ്രൊമോഷനൊക്കെ തന്നെയാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ പ്ലാൻ ചെയ്തു വരുന്നത്. കാത്തിരിക്കാൻ സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Okay, bye.